பாலூட்ட மோகம் வரமாய் கேட்டேன், பூதனையாய் இங்கு வந்தேன். முலையூட்ட பாக்கியம் வரமாக தந்தாய் பரபிரம்மா சின்ன கண்ணா, பரபிரம்மா சின்ன கண்ணா, பரபிரம்மா சின்ன கண்ணா. வாணி சிங்காரி புரத்தி பெண்கிட்ட வெக்கம் வாடி, பட்டு சேலை குடுக்காட்டி பரவாயில்ல, கை தட்டு தட்டி தட்டு தட்டி அன்பு குடடி, கை தட்டி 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 அன்பு குடடி.
Koottanad Vattenad government higher secondary സ്കൂളിൽ വെച്ച് നടക്കുന്ന അറുപത്തിനാലാമത് തൃത്താല ഉപജില്ലാ കലോത്സവം നാല് നാൾ പിന്നിട്ടു. നാലാം നാൾ നാടോടി നൃത്തം, സംഘനൃത്തം, വട്ടപ്പാട്ട്, കോൽക്കളി, അറവനമുട്ട്, പണിയനൃത്തം, മലപ്പുലയാട്ടം, നാടൻപാട്ട് തുടങ്ങിയ മത്സരങ്ങളാണ് അരങ്ങേറിയത്. കാണികളെ ആവേശത്തിലാക്കിയ പ്രകടനങ്ങളായിരുന്നു കലാപ്രതിഭകളുടേത്. ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധയാകർഷിച്ച ദിവസമായിരുന്നു കലോത്സവത്തിന്റെ നാലാം നാൾ. നവംബർ ഒന്ന് മുതൽ ആറ് വരെ അഞ്ച് ദിവസങ്ങളിലായാണ് തൃത്താല ഉപജില്ലാ കലോത്സവം അരങ്ങേറുന്നത്. പതിമൂന്ന് വേദികളിലായാണ് മത്സരങ്ങൾ നടക്കുന്നത്.
ആ അസ്സലാമു അലൈക്കും.
പുഞ്ചക്കതിർ കൊടിയെ ചൊല്ല്, പുള്ളിക്കുയിലാളെ ചൊല്ല്, പുഞ്ചവയൽ നൂറുമേനി വിളവെടുക്കാലോ, പത്തിലൊന്ന് പദമളന്നാൽ കോളടിക്കൂലോ.
പച്ചോല കിളിപാട്ടുകൾ പാടാൻ കൂട്ടരു വന്നോടി, പുത്തരിയുണ്ണും മുമ്പേ എന്നുടെ താലി കെട്ടു നടക്കൂലോ.
അത്യാധുനിക സാങ്കേതിക വിദ്യയും പ്രതീക്ഷയും വലിയ സ്വപ്നങ്ങളെ സാധ്യമാക്കും. ഞങ്ങൾ കൂടെയുണ്ട് നിങ്ങളുടെ കുഞ്ഞു വലിയ സ്വപ്നത്തിനായി.